സുജിത്ത്, ഇതിപ്പോൾ നേരത്തെ അശ്വിൻ പറഞ്ഞത് തന്നെയാണ്. ഈ ആരോഗ്യ വിദഗ്ധരെല്ലാം തന്നെ പറയുന്നത് ഈ വാക്സിൻ കൃത്യമായി എടുത്തതുകൊണ്ടും വേണമെങ്കിൽ ഒരുപക്ഷെ പേവിഷബാധ ഉണ്ടാകാം. കാരണം അത് കടിയേൽക്കുന്ന ഭാഗം അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയുന്നു. അരയ്ക്ക് മുകളിലോട്ട് എവിടെയാണെങ്കിലും അത് മാരകമായി മാറാം എന്ന് പറയുന്നു. ആഴത്തിലുള്ള മുറിവാണ് നിയ ഫൈസൽ എന്ന് പറയുന്ന ഈ 7 വയസ്സുകാരിക്കുണ്ടായത്. അതും കയ്യിലാണ്, ഈ കൈത്തണ്ട എന്ന് പറയുന്ന ഭാഗത്താണ്, മസിലിനോട് ചേർന്ന ഭാഗത്താണ് കടിയേൽക്കുന്നതെന്ന് പറയുന്നു. അവിടെ ആഴത്തിൽ മുറിവുണ്ടായി എന്ന് കുടുംബാംഗങ്ങൾ തന്നെ പറയുന്നുമുണ്ട്. അപ്പോൾ അതിൽ ആദ്യം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പോകുന്നു, വാക്സിൻ എടുക്കുന്നു, പിന്നീട് പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് പോകുന്നു. അവിടെയാണ് ഈ മുറിവിന് ചുറ്റുമുള്ള വാക്സിൻ എടുക്കേണ്ടത്. അവിടെ വെച്ചാണ് ഈ ഒരു വീഴ്ച ഉണ്ടായി എന്നൊക്കെ അത് നേരിട്ട് കണ്ടയാൾ, കുട്ടിയുടെ കൂടി ഈ വാക്സിനേഷൻ റൂമിലേക്ക് പോയ ആൾ തന്നെ പറയുന്നത് കൃത്യമായി മരുന്ന് അവിടെ വീണില്ല എന്ന് അവർ പറയുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ അതിലൊക്കെ ഇനി ഒരു അന്വേഷണം ഉണ്ടാവണം, അല്ലെങ്കിൽ ഉണ്ടാവുമായിരിക്കും. കാരണം ആ ആരോപണം വളരെ ശക്തമായി തന്നെ കുടുംബം ഉന്നയിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞത് കേരളത്തിൽ നൽകപ്പെടുന്ന ഈ പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിനേഷൻ, അത് വാക്സിൻ അത് മികച്ചതാണ് എന്ന് ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. വാക്സിൻ മികച്ചതാണ്, പക്ഷേ അത് കൃത്യസമയത്ത് യഥാർത്ഥ രീതിയിൽ തന്നെ നൽകേണ്ടതുണ്ട് എന്നത് പ്രധാനവുമാണ്. സുജിത്ത്, നമുക്കറിയേണ്ടത് നേരത്തെ പറഞ്ഞതാണ്, അതായത് ഈ വിളക്കുടി പഞ്ചായത്തിൽ ഒരുപാട് തെരുവുനായ്ക്കളുണ്ട്, അവ പെറ്റുപെരുകുന്നൊരു സാഹചര്യമുണ്ട്. അവിടുന്ന് അവിടെ ഈ ABC പോലുള്ള പദ്ധതികളൊന്നും അവിടെ കൃത്യമായി നടപ്പിലാക്കപ്പെടുന്നില്ല എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുമുണ്ട്. ഇതിപ്പോൾ ഇനി അറിയേണ്ടത് ഈ പെൺകുട്ടിയെ കടിച്ച നായ മറ്റുള്ള ആൾക്കാരെ ആക്രമിച്ചിട്ടുണ്ടോ, അവരുടെയൊക്കെ സ്ഥിതി സാഹചര്യങ്ങളൊക്കെ എന്താണ്, മറ്റു വളർത്തുമൃഗങ്ങൾക്ക് കടിക്കുന്ന സാഹചര്യമുണ്ട്. ഇന്നലെ നമ്മൾ ആ പൂച്ചയുടെ ദൃശ്യങ്ങളടക്കം കണ്ടതാണ്. ഈ നായയുടെ കടി, ഇതേ നായയുടെ കടിയേറ്റ പൂച്ച അസ്വാഭാവികത പ്രകടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതുമാണ്. അപ്പോൾ അതിലെങ്ങനെയാണ് ആരോഗ്യ വിദഗ്ധരും പഞ്ചായത്ത് അധികാരികളും ഇനി ഇടപെടാൻ പോകുന്നത്?
പ്രജിൻ, ഈ കുട്ടി ഇവിടെ പേവിഷബാധയേറ്റു മരിക്കുന്ന ആദ്യത്തെ കുട്ടിയല്ല എന്ന് ആദ്യം തന്നെ നമുക്ക് പറയാം. കാരണം ഈ ഒരു വർഷത്തിനിടെ ഇത് രണ്ടാമത്തെ സംഭവം, നമുക്കറിയാവുന്ന രണ്ടാമത്തെ സംഭവമാണ്. കഴിഞ്ഞ ഇന്നലെ രാത്രിയിൽ നമ്മൾ ഒരു സമീപത്തുള്ള ഒരു വീട്ടിലെത്തി. ഈ വീട്ടിൽ നിന്നും ഒട്ടും അകലെയല്ലാതെയുള്ള ഒരു വീട്ടിലേക്കാണ് നമ്മൾ എത്തിയത്. അവിടെ ആ വീട്ടിലെ സാംകുട്ടി എന്ന് പറയുന്ന 47 വയസ്സുള്ള ആളെ ഇതുപോലെ തന്നെ പട്ടി കടിച്ച, തെരുവുനായ കടിച്ച അദ്ദേഹം മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതും ഈ വിളക്കുടി പഞ്ചായത്തിൽ തന്നെയാണ്. ഒരു വർഷം പോലും ആകുന്നില്ല എന്നുള്ളതാണ് ആ സംഭവം നടന്നിട്ട്. അവിടെ ആ ആളെ പട്ടി കടിച്ച് ഇതുപോലെ തന്നെ സമാനമായ രീതിയിൽ തന്നെ ട്രീറ്റ്മെൻറ്റുകൾ കൃത്യമായി ലഭ്യമാക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഈ ട്രീറ്റ്മെൻറ്റുകൾ ലഭ്യമാക്കിയെങ്കിലും അത് ഒന്നും തന്നെ ഫലപ്രാപ്തിയിലെത്തിയില്ല. ആ ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ നിയ ഫൈസലിനും സമാനമായ അനുഭവമുണ്ടായത്. മാത്രമല്ല, ഈ പ്രദേശത്തുള്ള പല ആളുകൾക്കും ഇത്തരത്തിൽ തെരുവുനായുടെ ആക്രമണം ഏറ്റിട്ടുണ്ട്. ഇവിടെ മാത്രം ഈ പ്രദേശത്ത് 802 പേരാണ് പ്രതിരോധ വാക്സിൻ, ഈ തെരുവുനായ കടിച്ചതുമായി ബന്ധപ്പെട്ട് പ്രതിരോധ വാക്സിൻ എടുത്തിട്ടുള്ള 802 പേർക്കാണ് ഇതിൻ്റെ വാക്സിൻ എടുത്തിട്ടുള്ളതെന്നാണ് പഞ്ചായത്ത് അധികൃതർ നമുക്ക് ലഭ്യമാക്കിയിട്ടുള്ള വിവരം. ഈ നിയ ഈ ഇത്തരത്തിൽ തെരുവുനായ ആക്രമിച്ചതിന് പിന്നാലെ 28 പേർക്ക് വാക്സിൻ ലഭ്യമാക്കിയിട്ടുണ്ടെന്നും നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഒരു തെരുവുനായ ഈ പ്രദേശത്ത് പല ആളുകളെയും കടിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇത് ഈ നായ തന്നെയാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം നിരവധി തെരുവു നായ്ക്കളാണ് ഈ പ്രദേശത്തുള്ളത്. അതിൽ പലതും വളരെ അക്രമാസക്തരായ നായ്ക്കളുമാണ്. ഇവയൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പഞ്ചായത്ത് കഴിഞ്ഞ ദിവസം ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ആണ് ഈ ശ്രമങ്ങൾ ആരംഭിച്ചത്. പക്ഷേ ഈ നടപടികളൊക്കെ തന്നെ വളരെ വേഗത്തിലാക്കേണ്ടതായിരുന്നു, നേരത്തെ തന്നെ ആരംഭിക്കേണ്ടതായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് നാട്ടുകാരൊക്കെ തന്നെ പറയുന്നത്. ഇത്തരത്തിൽ ആദ്യം വേണ്ടത് ഇത്തരത്തിൽ അറവ് മാലിന്യങ്ങളൊക്കെ തന്നെ റോഡിൽ നിക്ഷേപിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്നുള്ളതായിരുന്നു നാട്ടുകാർ ഉയർത്തുന്ന ഒരു പ്രധാന ആവശ്യം. ഇവിടെ ഈ പ്രദേശത്ത് പല ആളുകളും രാത്രിയിൽ ഉറക്കമിളച്ച് ഇത്തരത്തിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ പിടികൂടാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിൽ മാത്രമല്ല, ഈ വിളക്കുടി പഞ്ചായത്തിന്റെ പല മേഖലകളിലും ഇത്തരത്തിൽ തെരുവു നായ്ക്കൾ ഉള്ള ഒരു സാഹചര്യമുണ്ട്. രാത്രിയിൽ പോയി ഇതുവഴി സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥ. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ ഒരാളുടെ വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം പകൽ രാവിലെ ഒരു 8 മണിക്ക് പുറത്തിറങ്ങിയപ്പോഴാണ് നായയുടെ കടിയേറ്റത് എന്നുള്ളതാണ്. അതായത് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ.
സുജിത്ത്, അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ മാസം 8-ാം തീയതിയാണ് പെൺകുട്ടിയെ നായ കടിക്കുന്നത്. അപ്പോൾ നായ കടിച്ച ഉടനെ തന്നെയുള്ള പ്രാഥമികമായ ചികിത്സകൾ അത് ഉറപ്പാക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് ഈ വീട്ടുകാർ പറയുന്നത്? കൃത്യമായ സമയത്ത് തന്നെ, കൃത്യമായ ദിവസങ്ങളിൽ തന്നെ ഈ വാക്സിൻ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരം വിവരങ്ങളൊക്കെ വളരെ സുപ്രധാനമാണ്, പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ ആദ്യം ഈ കടി ഉണ്ടാകുന്ന സമയത്ത് തന്നെ ആ കടിയേറ്റ ഭാഗം അത് സോപ്പ് ഉപയോഗിച്ച് കഴുകണം എന്നൊക്കെയുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ ഈ ഡോക്ടേഴ്സൊക്കെ എല്ലാവർക്കും നൽകുന്നതുമാണ്. അത് പൊതുസമൂഹത്തിനൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഈ ഒഴുകുന്ന വെള്ളത്തിൽ തന്നെ അത് സോപ്പ് ഉപയോഗിച്ച് കഴുകുക, പിന്നാലെ തന്നെ ആദ്യ വാക്സിൻ അന്ന് തന്നെ എടുക്കേണ്ടതുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ വൈറസ് അല്ലെങ്കിൽ റാബീസ് ലിസ വൈറസ് എന്ന് പറയുന്ന ഏറ്റവും മാരകമായ വൈറസ് തലച്ചോറിലെത്തി പ്രവർത്തിക്കുന്നതിന് മുമ്പേ തന്നെ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായും നമുക്കിതിനെ പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ്. പക്ഷേ അതല്ലാതെ ഈ വാക്സിൻ്റെ ഫലപ്രാപ്തി വരുന്നതിന് മുമ്പേ തന്നെ ഈ വൈറസ് തലച്ചോറിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഒരു ചികിത്സയ്ക്കും ആരെയും രക്ഷിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ പേവിഷബാധ അതത്രയും മാരകമായി മാറുന്നതും. എന്താണ് ഇവിടെ ഈ ഏപ്രിൽ 8-ാം തീയതി ഈ നീയെ നായ കടിക്കുന്നു, എപ്പോഴാണ് ഈ ആദ്യ വാക്സിൻ എടുക്കുന്നത്? കൃത്യമായി അത്തരം ചട്ടങ്ങൾ അല്ലെങ്കിൽ അത് എപ്പോഴാണോ എടുക്കേണ്ടത് അതൊക്കെ കൃത്യമായി പാലിച്ചിട്ട് തന്നെയാണോ മുന്നോട്ട് പോയത്?
തീർച്ചയായും പ്രജിൻ, ഈ ബന്ധുക്കൾ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഏപ്രിൽ 8-ന് കുട്ടിക്ക് നായയുടെ കടിയേൽക്കുന്നു. ആ സമയത്ത് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന നിർമ്മാണ തൊഴിലാളികളൊക്കെ ചേർന്നുകൊണ്ടും ബന്ധുക്കളും ഒക്കെ ചേർന്നുകൊണ്ട് തന്നെ അന്നേരം തന്നെ കുട്ടിയുടെ മുറിവ് നന്നായി കഴുകി വൃത്തിയാക്കിയതിനു ശേഷം കുന്നിക്കോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നു. അവിടെ IDRV ലഭ്യമാക്കുന്നു. അതിനുശേഷമാണ് കുട്ടിയെ ഇമ്മ്യൂണോഗ്ലോബിൻ വാക്സിൻ നൽകുന്നതിന് വേണ്ടി പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. അതിനുശേഷം വീണ്ടും ഇവർ കൃത്യമായി പറയുന്ന ആ ഇഞ്ചക്ഷൻ വാക്സിനുകളൊക്കെ തന്നെ കൃത്യസമയങ്ങളിൽ എടുത്തു എന്നുള്ളതാണ്. അവസാനം നൽകേണ്ടത് ഒരു വാക്സിനാണ്, അത് മെയ് 6-നാണ് നൽകേണ്ടത്. ആ വാക്സിൻ മാത്രമാണ് ഇപ്പോൾ നൽകാൻ കഴിയാതെ പോയി. അതിനു മുൻപ് കുട്ടിക്ക് പനി ഉണ്ടാവുകയും അങ്ങനെ കുട്ടിയെ SIT ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയുമായിരുന്നു. ഈ കുട്ടിക്ക് പനി ഉണ്ടാവുകയും ഈ ഒരു നായ കടിക്കുകയും ഉണ്ടായ ഒരു സാഹചര്യത്തിൽ കുട്ടിക്ക് പീഡിയാട്രിക് സർജന്റെ ഒരു സേവനം ലഭ്യമാക്കണം, ചികിത്സ ലഭ്യമാക്കണമെന്ന വിദഗ്ധരായ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇവർ ഒരു സ്വകാര്യ ആശുപത്രിയിലെത്തി അവിടുത്തെ പീഡിയാട്രിക് സർജനെ കാണാനുള്ള ഒരു ശ്രമം നടത്തിയത്. അവിടെ നിന്നും ഇവർ വീണ്ടും പുനലൂരിലേക്കെത്തി പുനലൂരിലെ ഒരു ഡോക്ടറെ, ഒരു പീഡിയാട്രീഷ്യന്റെ സഹായം തേടുകയുമായിരുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഇവർ കുട്ടിയെ തിരുവനന്തപുരം SIT ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുട്ടിയുടെ കയ്യിലാണ് കടിയേറ്റത്. ഡോക്ടർമാരൊക്കെ തന്നെ പറയുന്നുണ്ട്, ഈ പ്രധാനമായും ഞരമ്പിന്റെ ഭാഗത്തേക്ക് ഈ നായയുടെ കടിയേറ്റാൽ ഈ അണുക്കൾ വളരെ വേഗത്തിൽ ശരീരത്തിൽ തലച്ചോറിലേക്ക് വ്യാപിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഈ കുട്ടിയുടെ കൈ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് മുറിവ്. ആ മുറിവിന്റെ ചിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ആ മുറിവ് വളരെ ആഴത്തിലുള്ള മുറിവാണ്. കൈയുടെ ഈ മസിലിന്റെ ഭാഗത്തായി ആണ് കടിയേറ്റത്. ആ കടിയേറ്റ ഈ നായുടെ പല്ലുകൾ കൃത്യമായി കുട്ടിയുടെ കൈ തണ്ടയിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇതിന്റെ പുറകുവശത്തും ഇത്തരത്തിൽ തന്നെ മറുപല്ലും ഇട്ടിട്ടുണ്ട്, പോറലുകളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ മുറിവുകൾ കൃത്യമായി കഴുകിയതിനു ശേഷമാണ് ഇവർ ആശുപത്രിയിൽ എത്തിച്ചതെന്നും പറയുന്നുണ്ട്. പിന്നീട് ആശുപത്രിയിൽ എത്തിയ ശേഷവും ഇവർ മുറിവ് കഴുകി വൃത്തിയായി സോപ്പ് ഉപയോഗിച്ച് കഴുകിയെന്നാണ് ബന്ധുക്കൾ നമ്മളോട് പറയുന്നത്.
ശരി,
അതിനുശേഷമാണ് ഇവർ ഈ ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. എന്നാൽ അവിടെ ഈ മരുന്ന് ലഭ്യമാക്കുന്നതിനാണ്, മരുന്ന് ഇഞ്ചക്ഷൻ വെക്കുന്നതിലാണ് ചില പോരായ്മ ഉണ്ടായി എന്നുള്ള കാര്യവും വീട്ടുകാർ പറയുന്നത്. പ്രജിൻ.
യെസ്, സുജി സുരേന്ദ്രനാണ് കൊട്ടാരക്കരയിൽ നിന്നും ഒപ്പം അശ്വിൻ പാലാഴി തിരുവനന്തപുരത്ത് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയം തന്നെ SIT ആശുപത്രിയിൽ നിന്നും കുട്ടിയുടെ മൃതദേഹം അവിടെ നിന്നും ഇറക്കി വീട്ടിലേക്ക് കൊണ്ടുവരും എന്നാണ് അശ്വിൻ അവിടെ നിന്ന് നൽകിയ ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ. എന്തായാലും മാരകമാണ് പേവിഷബാധ. അത് തലച്ചോറിനെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നീട് ചികിത്സയില്ല എന്നത് ഓർക്കുക. അതുകൊണ്ട് തന്നെ കൃത്യമായി പാലിക്കേണ്ട നടപടികൾ അത് കൃത്യസമയത്ത് തന്നെ എടുക്കുക എന്നുള്ളതാണ്. മറ്റിവിടെ ഇപ്പോൾ മരണകാരണമായി പറയുന്നത് ഈ നാഡീ ഞരമ്പുകൾ വഴിയാണ് വൈറസുകൾ തലച്ചോറിലേക്ക് എത്തുന്നത്. ഇവിടെ കടിയേൽക്കുന്നത് കൈത്തണ്ടയിലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ നാഡികൾ വഴി ഇത് തലച്ചോറിലേക്ക് എത്തി അതിനുശേഷം അല്ലെങ്കിൽ വാക്സിൻ ഫലപ്രദമായി വരുന്നതിന് മുൻപേ തന്നെ ആ തലച്ചോറിലേക്ക് ഈ വൈറസ് എത്തിയതാണ് ഈ പേവിഷബാധയേൽക്കാനും അത് മരണകാരണമാകാനുള്ള കാരണമായി പ്രാഥമികമായി ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കൂടുതലായുള്ള അന്വേഷണമൊക്കെ അതുമായി ബന്ധപ്പെട്ടുണ്ടാകുമെന്നാണ് നമ്മൾ കരുതുന്നത്.